എല്ലാവർക്കും നമസ്കാരം. ഞാൻ സതീഷാണ്. ഒരുപാട് നാളായി വീഡിയോ ചെയ്തിട്ട്, പല പല കാരണങ്ങളുകൊണ്ട് അതങ്ങനെ നിന്നുപോയി. ഇപ്പോൾ ഒരു ഒരു മാസമൊക്കെ ആയിട്ട്, ഒരു മാസത്തിൻ്റെ അടുത്തായിട്ട് ഞാൻ ചെറിയ ഷോർട്സൊക്കെ ഇടാൻ തുടങ്ങി പിന്നെ ഈ ചാനലിൽ. ഇപ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ആൾക്കാരെ കാണുന്നുണ്ട്. Thanks കേട്ടോ എല്ലാവരോടും. അപ്പോൾ ഞാൻ കരുതിയത് എന്താ പറയുക, കാഴ്ചക്കാരൊക്കെ കുറഞ്ഞു, അപ്പോൾ അതുകൊണ്ട് പിന്നെ പൊതുവെ ഒരു മടി തോന്നി, അതുകൊണ്ട് നിർത്തിയതാണ്. നിർത്തിയതല്ല, തൽക്കാലത്തേക്ക് നിർത്തി വെച്ചാണ്. ആ വീണ്ടും ഇങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ വിലപ്പെട്ട സമയം ഏ നിങ്ങളെല്ലാവരും എൻ്റെ എന്താ പറയുക, ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് എൻ്റെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി മാറ്റി വയ്ക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഞാൻ നന്ദി പറയാം കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നുണ്ട് എനിക്ക്. പറയാണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടണ്, അതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നണത്. പിന്നെ പല സ്ഥലത്തോട്ടും പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും വീഡിയോസും ചെയ്യണില്ലെന്നിപ്പോൾ. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം തോന്നും. ആൾക്കാരിപ്പോഴും നമ്മൾ ഓർക്കണ്ടല്ലോ എന്ന് ഓർക്ക് ചിന്തിക്കുമ്പോൾ ഒരുപാട് പേര് നമ്മൾ ഓർക്കാനുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ വീഡിയോസ് കാണാനായിട്ട് സമയം ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസം കൊണ്ടൊരു മുപ്പതിനായിരത്തോളം ആളുകൾ നമ്മുടെ വീഡിയോസ് കണ്ടു. അത് കാണുമ്പോൾ ഒരു വലിയ ഷോർട്സാണ്, എന്നിരുന്നാൽ പോലും അത്രയും ആൾക്കാർ കാണുന്നുണ്ടല്ലോ, വലിയ സന്തോഷം തരുന്നുണ്ട്. അതാണ് എനിക്ക് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഇനി തുടങ്ങി തുടർച്ചയായിട്ട് വീഡിയോസ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കണത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഇനിയും നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരോടും കേട്ടോ thanks.